സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം പത്ത്. അക്കാലത്ത് യേശു തന്റെ ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുവിൻ. രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ. ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. നിങ്ങളുടെ അരപ്പട്ടയിൽ സ്വർണമോ വെള്ളിയോ ചെമ്പോ കരുതി വയ്ക്കരുത്. യാത്രയ്ക്ക് വടിയോ സഞ്ചിയോ ഉടുപ്പോ കൊണ്ടുപോകരുത്. വേല ചെയ്യുന്നവൻ ആഹാരത്തിന് അർഹനാണ്. നിങ്ങൾ ഏതെങ്കിലും പട്ടണത്തിലോ ഗ്രാമത്തിലോ പ്രവേശിക്കുമ്പോൾ അവിടെ യോഗ്യതയുള്ളവൻ ആര് എന്ന് അന്വേഷിക്കുകയും അവിടം വിട്ടു പോകുന്നതുവരെ അവനോടുകൂടി താമസിക്കുകയും ചെയ്യുവിൻ. നിങ്ങൾ ആ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന് സമാധാനം ആശംസിക്കണം. ആ ഭവനം അർഹതയുള്ളതെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിൽ വസിക്കട്ടെ. അർഹതയില്ലാത്തതെങ്കിൽ നിങ്ങളുടെ സമാധാനം നിങ്ങളിലേക്ക് തന്നെ മടങ്ങട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവതിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ക്രിസ്തു ദൗത്യത്തിന്റെ ആത്മീയത ധ്യാനിക്കാം. ക്രിസ്തു താൻ വിളിക്കുകയും കൂടെ നടത്തുകയും ബലപ്പെടുത്തുകയും ചെയ്ത ശിഷ്യ സമൂഹത്തിൽ നിന്ന് പന്ത്രണ്ട് പേരെ അപ്പോസ്തലന്മാർ എന്ന പ്രത്യേക ദൗത്യം നൽകി കൂടെ ചേർത്ത് നിർത്തി. അതിൽ ഒരു അപ്പോസ്തലനാണ് വിശുദ്ധ ബർന്നബാസ്. ആ അപ്പോസ്തലന്റെ തിരുനാളാണ് ഇന്ന് സഭ ആചരിക്കുക. ഈ വിശിഷ്ടമായ ദിനം ഈ അപ്പോസ്തലന്റെ ഓർമ്മ ധ്യാനിച്ചുകൊണ്ട് അപ്പോസ്തലിക ദൗത്യത്തിന്റെ കൃപ ക്രിസ്തു ഇന്ന് സുവിശേഷത്തിലൂടെ സംസാരിക്കുന്നു. ജ്ഞാനസ്നാന വേളയിൽ ക്രിസ്തു ശിഷ്യ ദൗത്യവും സുവിശേഷ പ്രഘോഷണ ദൗത്യവും ഏറ്റെടുത്തവരാണ് നമ്മൾ ഓരോരുത്തരും. നാം എപ്രകാരം ഈ കാലഘട്ടത്തിൽ ക്രിസ്തു സാക്ഷി ആകണം എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ. നാല് പ്രത്യേക ദൗത്യങ്ങൾ യേശു അവർക്ക് നൽകുന്നുണ്ട്. രോഗികളെ സുഖപ്പെടുത്തുക, മരിച്ചവരെ ഉയർപ്പിക്കുക, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുക, പിശാച് ബാധിതരെ ആ തിന്മയുടെ ശക്തിയിൽ നിന്ന് ബഹിഷ്കരിക്കുക. വലിയ ദൗത്യമാണിത്.
വലിയ അത്ഭുതമോ അടയാളമായിട്ടല്ല ക്രിസ്തു ശിഷ്യന്മാരെ ഈ ദൗത്യം ഏൽപ്പിക്കുക. ഇത് സുവിശേഷ പ്രഘോഷണത്തിന്റെ ഭാഗവും ക്രിസ്തു സുവിശേഷത്തിലൂടെ ഇന്നും ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നതിൻ്റെ അടയാളവുമാണ്. യേശുവിൻ്റെ ദൗത്യം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് യാത്ര തിരിച്ച അപ്പോസ്തല ഗണങ്ങൾ ആ ദൗത്യം വിജയകരമായി പൂർത്തീകരിക്കുന്നത് ക്രിസ്തു സാന്നിധ്യത്തിന്റെ ഈ അടയാളങ്ങളിലൂടെയും അനുഭവങ്ങളിലൂടെയുമാണ്. എങ്കിലും ചില പ്രത്യേക നിബന്ധനകൾ ക്രിസ്തു നൽകുന്നുണ്ട്. എന്താണത്? ആറ് പ്രത്യേക കാര്യങ്ങൾ യേശു ശിഷ്യന്മാരോട് അരുത് എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നുണ്ട് ഇന്നത്തെ സുവിശേഷത്തിൽ. സ്വർണം നിങ്ങൾ എടുക്കരുത്, വെള്ളി കൊണ്ടുപോകരുത്, ചെമ്പ് നിങ്ങളുടെ മടിക്കുത്തിലുണ്ടാകരുത്, നിങ്ങൾ രണ്ടുടുപ്പ് ധരിക്കരുത്, ചെരുപ്പ് ധരിക്കരുത്, വടി കൊണ്ടുപോകരുത്. ഒരർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ യാത്രയ്ക്ക് ആവശ്യമായതെല്ലാം യേശു ആദ്യമേ നിഷേധിക്കുകയാണ്. എന്തുകൊണ്ടാകാം ഇത്ര വലിയൊരു ദീർഘയാത്രയ്ക്ക് പോകുന്നവരോട് യാത്രയ്ക്ക് ആവശ്യമായതെല്ലാം നിഷേധിച്ചിട്ട് പോകുവാൻ ആവശ്യപ്പെടുക? ദൈവാശ്രയത്തിൽ അഭയവും അർത്ഥവും കണ്ടെത്തി യാത്ര തുടരേണ്ടതാണ് ഈ സുവിശേഷ ദൗത്യമെന്ന ഓർമ്മപ്പെടുത്തലാണിവിടെ. എൻ്റെ ദൈവവും കർത്താവുമായ യേശു എന്നോടൊപ്പമുള്ളപ്പോൾ ഞാൻ മറ്റൊന്നിലും ആശ്രയിച്ചു പോകരുത്. യേശുവിലുള്ള ഈ ആശ്രയബോധം നമ്മെ ശുശ്രൂഷകരാക്കണം, ദൗത്യം ചെയ്യുവാൻ പ്രേരണ നൽകണം. നാം മറ്റെന്തിൻ്റെയെങ്കിലും ബലത്തിലാണ് ഈ ഭൂമിയിൽ സുവിശേഷ ദൗത്യം നിറവേറ്റുന്നതെങ്കിൽ അവിടെ ക്രിസ്തു സാന്നിധ്യത്തിൻ്റെ പൂർണ്ണതയോ ദൈവാരൂപിയുടെ ഇടപെടലോ ഉണ്ടാവുകയില്ല. നാം നമ്മുടെ സുരക്ഷിതത്വവും നമ്മുടെ ആനന്ദവും ആശ്വാസവും കണ്ട ശേഷമാണ് ഈ ദൗത്യത്തിലേക്ക് നാം പ്രവേശിക്കുന്നതെങ്കിൽ അവിടെ അതിന് പൂർണ്ണത നൽകപ്പെടുകയില്ല, ക്രിസ്തു സാന്നിധ്യത്തിൻ്റെ ഇടപെടൽ അവിടെ ഉണ്ടാവുകയില്ല. എന്നാൽ ദൈവാശ്രയത്തിലാണ് നമ്മളിത് നിർവഹിക്കുന്നതെങ്കിൽ നാം അനുഗ്രഹീതരാകും. ദൈവത്തിൻ്റെ പരിശുദ്ധ വചനം മഹത്വമുള്ളതായി തീരും. ദൈവത്തിൻ്റെ വിശുദ്ധമായ നാമം പ്രഘോഷിക്കപ്പെടുകയും ചെയ്യും. യേശു പറയുന്നു, വേല ചെയ്യുന്നവൻ ആഹാരത്തിന് അർഹനാണ്. നോക്കൂ, ആഹാരത്തിന്റെ കാര്യം മാത്രമേ യേശു എടുത്തു പറയുന്നുള്ളൂ. കൂലി എന്നല്ല പറഞ്ഞിരിക്കുക. കൂലി എന്ന് പറയുമ്പോൾ മറ്റ് പല കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്ന ഒരു സമ്പത്താണ്. എന്നാൽ ആഹാരം എന്ന് പറയുമ്പോഴോ അവൻ്റെ ജീവിതത്തിന്, ശരീരത്തിന്, നാളെയുടെ ആവശ്യത്തിന് അത്യാവശ്യമായത്, ഏറ്റവും അത്യാവശ്യമായത് മാത്രമാണ്. അത് മാത്രം നൽകപ്പെടും. നോക്കൂ, അതിൻ്റെ അർത്ഥം ക്രിസ്തുവിന് വേണ്ടി നീ സേവനം ചെയ്യുന്നു എന്നതിൻ്റെ പേരിൽ നീ ഒന്നും കരുതി വെച്ചുകൂടാ എന്നതാണ്. നീ നിനക്കായി ഒന്നും സമ്പാദിച്ചു കൂട്ടിക്കൂടാ എന്നാണ്. ഇന്നെൻ്റെ ആവശ്യം മാത്രം നിറവേറ്റി നാളെക്കുറിച്ച് ആകുലതയോ അസ്വസ്ഥതയോ ഇല്ലാതെ കടന്നു പോകാൻ കഴിയണം. അത് ഒരു ക്രിസ്തു ദൗത്യമാണ്. എന്നിട്ടോ ഇപ്രകാരം ജീവിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ വലിയ സമാധാനമാണ് ക്രിസ്തു വാഗ്ദാനം ചെയ്യുക. നിങ്ങൾ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ സമാധാന ആ ഭവനത്തിന് ആദ്യമേ സമാധാനം ആശംസിക്കണം. സമാധാനത്തിന്റെ പുത്രൻ ആ ഭവനത്തിലുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം ആ ഭവനത്തിൽ നിലകൊള്ളും, അല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് തന്നെ തിരികെ വരും. അസ്വസ്ഥമായിരിക്കുന്ന ആധുനിക ലോകത്തിന് ക്രിസ്തുവിന്റെ സമാധാനം പകരാൻ നമുക്ക് ബാധ്യതയുണ്ട്. അത് നമ്മുടെ ദൗത്യവും ഉത്തരവാദിത്വമാണ്. അത് നിർവഹിക്കണമെങ്കിൽ, ആ ക്രിസ്തു സമാധാനം ഈ കാലഘട്ടത്തിലെ ഓരോ ഭവനങ്ങളിൽ നിലനിൽക്കണമെങ്കിൽ നാം സ്വീകരിക്കേണ്ടത് ക്രിസ്തു ആവശ്യപ്പെട്ട ഈ പ്രേക്ഷിത ദൗത്യത്തിന്റെ കൃപയാണ്. ഈ വിശുദ്ധ ദിനം നമുക്കും പ്രാർത്ഥിക്കാം. ക്രിസ്തു ശിഷ്യൻ എന്ന നിലയിൽ ക്രിസ്തു ആവശ്യപ്പെടുന്ന രീതിയിൽ ആ ദൗത്യം ഏറ്റെടുക്കുവാനും ആ ദൗത്യത്തിൽ വിശ്വസ്തയോടുകൂടി നിറവേറ്റുന്നതിന് വേണ്ടിയും ജീവിതത്തിൽ ഒന്നും പ്രതീക്ഷിക്കാതെ ക്രിസ്തു സാക്ഷി ആകുവാനുള്ള ആത്മീയ ബലവും കൃപയും നൽകണമേ എന്നും നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ. ഞാനോ.